ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ അവർ ബ്രഞ്ചാക്കി അങ്ങ് കഴിക്കുകയാണ്. നല്ല മുറാദാബാദി ബിരിയാണിയും അതേപോലെ ഹൈദരാബാദി ബിരിയാണിയും. പിന്നീട് നമ്മൾ നിസാമുദ്ദീൻ തെരുവുകളിലൂടെ നിസാമുദ്ദീൻ ദർഗയിലേക്കുള്ള യാത്രയാണ്. യാത്ര എന്ന് പറയുമ്പോൾ നടന്നു തന്നെയാണ് യാത്ര, നല്ല കൊടുഞ്ചൂടത്തുള്ള നടത്തം. ഇതാണ് നിസാമുദ്ദീൻ ദർഗ. ഞാൻ ആദ്യമായിട്ടാണ് നിസാമുദ്ദീൻ ദർഗയിലേക്ക് വരുന്നത്. ഇവിടുത്തെ ഒരു അന്തരീക്ഷവും ഇവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ വേറെ തന്നെയാണ്. ഒരു ഭാഗത്ത് ജാറം മൂടാനുള്ള പട്ടും പൂവൊക്കെ വിൽക്കുന്ന ആൾക്കാർ. നമ്മളിവിടെ എത്തുന്നതൊരു വെള്ളിയാഴ്ച ദിവസമാണ്, ജുമാന്റെ സമയമാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ജുമയും കൂടി. ജുമാക്ക് ശേഷം ഇവിടുന്ന് ഒരു കൂട്ടപ്രാർത്ഥനയുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇടക്കപ്പുറത്ത് ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടി മൊഹബത്ത് കാ സർബത്ത് വിതരണം ചെയ്യുന്നുണ്ട്. ഐറ്റ അവരൊന്ന് പോയി കുടിച്ചു. അതേപോലെ അവിടെ ചെറിയ രീതിയിലുള്ള അന്നദാനങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ അവിടെ പോയി ചെറുങ്ങനെ കഴിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും ഡൽഹിയിൽ വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിസാമുദ്ദീനിൽ വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വന്ന് കണ്ട് അനുഭവിച്ചു പോകേണ്ട ഒരു സ്ഥലമാണ് നിസാമുദ്ദീൻ ദർഗ. ഇവിടെ ജാതി മതഭേദമന്യേ ആൾക്കാർ വന്ന് ജാറത്തിൽ പൂക്കളർപ്പിച്ചും ജാറം മൂടിയും പ്രാർത്ഥിച്ചും ഒക്കെ പോകുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടെ മനസ്സിലുള്ള സങ്കടങ്ങളും അവരുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രാർത്ഥന. നിസാമുദ്ദീനിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരമാണ് പുറത്തിറങ്ങിയത്. അപ്പോഴേക്ക് അവിടുന്ന് പുറത്തുനിന്ന് നല്ല ചായ ഇങ്ങനെ പതയ്ക്കുന്നുണ്ട്. അവിടുന്ന് ഓരോരോ ചായ വാങ്ങി കുടിച്ചു. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോകണം എന്നുള്ള ആലോചനയും ഇവിടുന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.